ഷേക്സ്പിയർ പറഞ്ഞതുപോലെ ജീവിതമാകുന്ന ഈ നാടകത്തില് നമ്മുടെ ഭാഗം അഭിനയിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എങ്കിൽ പിന്നെ വേറെ പല വേഷങ്ങൾ എടുത്ത് അഭിനയിക്കുന്നതിന് പകരം നമ്മുടേതായ വേഷമേതെന്ന് കണ്ടെത്തി അത് അഭിനയിച്ചുകൂടെ? അഭിനയം ഏറ്റവും മനോഹരമാക്കിക്കൂടെ? ജീവിതം ഒരു നാടകമാണ്. ഓർമ്മിക്കുക, അത് നമ്മുടെ മാത്രമാണ്. ജീവിതം എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. എന്റെ ജീവിതം എന്റേത് മാത്രമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം നിങ്ങളുടേത് മാത്രമാണ്. അവിടെ മറ്റൊരാൾക്ക് ഒന്നും ചെയ്യാനാവില്ല. ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഭാഗമാണെന്ന് മാത്രം. പക്ഷെ ഓർമ്മിക്കുക, ഇവിടെ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അത് ജീവിക്കേണ്ടതുപോലെ തന്നെ ജീവിക്കണം. അതിനുള്ള പാഠം പഠിക്കണം. കുത്തിയിരുന്ന് പഠിക്കണമെങ്കിൽ പഠിക്കണം, നോട്ട് എഴുതി പഠിക്കണമെങ്കിൽ പഠിക്കണം, വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കണമെങ്കിൽ പഠിക്കണം. ജീവിത പാഠം ഒരു പാഠശാലയിലും പഠിപ്പിക്കില്ല. നമ്മൾ സ്വയം പഠിച്ചേ മതിയാവൂ, അനുഭവ പാഠങ്ങൾ കൊണ്ട്. വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ ആശയങ്ങൾ എത്തിക്കുക. പിശുക്ക് വേണ്ട ഒന്നിനും, അറിവ് പകർന്നു കൊടുക്കാനുള്ളതാണ്. Thank you.